ജയചന്ദ്രൻ, ബ്രഹ്മാനന്ദനൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ശ്രീകാന്താണ് ഇന്നത്തെ മറ്റൊരു അതിഥി. നമുക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാം ശ്രീകാന്തിനെ. ശരിക്കും ചുവന്ന സന്ധ്യകളിൽ ആ പാട്ട് പാടിയിട്ടല്ലേ സിനിമ രംഗത്തേക്ക് വരുന്നത്? ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ ഈശ്വരൻ,
അല്ല അല്ല, സിനിമാ രംഗത്ത് ഞാൻ ആദ്യമായിട്ട് പാടുന്ന പാട്ടതല്ല. അത് sreekumaran thampi സാറിൻ്റെ പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് എന്നെ കൊണ്ട് പാടിക്കുന്നത്.
അതേത് പാട്ടായിരുന്നു സാർ? അത്
അത് ഭാര്യയില്ലാത്ത രാത്രി എന്നൊരു സിനിമ ബാബു നന്നാങ്ക് ഡയറക്റ്റ് ചെയ്ത്, അതിൽ നമ്മുടെ മെല്ലാ സ്റ്റുഡിയോയുടെ പടം, അതിലെ ദേവരാ മാസ്റ്റർ മ്യൂസിക്.
ദേവരാ മാസ്റ്റർ തന്നെ.
ദേവരായ മാഷ മ്യൂസിക്, അഭിലാഷ മോഹിനി അമൃതവാഹിനി.
അദ്ദേഹം ദേവരാ മാസ്റ്റർ
ആ, ഇത് പക്ഷെ പിന്നീടാണ് വന്നതല്ലേ? പാട്ട് നമ്മൾ കേട്ടിട്ടുള്ള പാട്ടാണ്, വളരെ ഫേമസ് പാട്ട് തന്നെയാണ്.
ആ സിനിമ രണ്ടാമതാണ് റിലീസ് ചെയ്തത്.
ചുവന്ന സന്ധ്യകളാണ് ആദ്യം വരുന്നത് അല്ലേ?
ചുവന്ന സന്ധ്യകൾ ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ എന്നുള്ള പാട്ടാണ് ആദ്യം എന്നെ പ്രേക്ഷകർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന പാട്ട്.
സാറാണോ അപ്പോൾ ശ്രീകാന്തിനെ കൊണ്ടുവരുന്നത് അതോ മാഷ് തന്നെയാണ്?
അല്ലല്ല, ദേവരാ മാഷ് മാഷ് പുതിയൊരു എൻ്റെ അടുത്ത് പറഞ്ഞു ഈ പാട്ട് പാടുന്ന ഒരു പുതിയ ആളാണ്. ശരിക്കും ശ്രീകാന്തിൻ്റെ ശരിയായ പേര് ശശിധരൻ എന്നാണ്.
ആ ശരി.
അതെ, ദേവരാ മാഷ ശ്രീകാന്ത് ആക്കിയത്.
ഓ ശരി.
അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് ശശി ശശിധരൻ എന്നൊരു പാട്ടുകാരനാണ് പാടുന്നത് എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഞാനൊരു ഉത്കണ്ഠയോടുകൂടി ഇരുന്നു ഈ പാട്ട്.
ആ
പക്ഷേ നന്നായി പാടി. അപ്പോൾ മാഷൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായി പാടിയെന്ന്.
നന്നായി.
അത് ആ പേ പേര് മാറ്റാൻ കാരണമെന്ന് പറഞ്ഞാൽ അന്നൊരു എസ് ടി ശശിധരൻ എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ അന്നുണ്ടായിരുന്നു.
വേറെ ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
എൻ്റെ വീടിന് ചുമര് വീട്ടിലാന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ പാടിയിട്ടുള്ള ഒരാളാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ രണ്ട് ശശിധരന്മാർ ക്ലാഷ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് മാഷ് ഈ ഈ
ഈ അഭിലാഷമോഹിനി നന്നായതുകൊണ്ടാണ് ഇതിഹാസം എനിക്ക് മുമ്പേ കൊടുത്തത്.
ഓ അത് ശരി.
അതെ
എങ്ങനെയാണ് ഇപ്പോൾ മാസ്റ്ററുമായിട്ടുള്ളൊരു അടുപ്പം വരുന്നതും എങ്ങനെയാണ് അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടിയത്? കാരണം ആ കാലത്തൊക്കെ ഒരു പുതിയ സിംഗർ വരിക എന്ന് പറയുന്നത് സാർ അത് വലിയൊരു അല്ലേ ഒരു ആനകേറ മല തന്നെയാണ്.
വലിയ വലിയ പ്രയാസമാണ്.
അന്നിവിടെ യേശുദാസും ജയചന്ദ്രനുണ്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞാണ് നമ്മൾ ബ്രഹ്മാനന്ദൻ എന്ന് പറയുന്നൊരു സിംഗറെ കാണുന്നത്.
തീർച്ചയായിട്ടും. കാരണം അന്നൊക്കെ അങ്ങനെ ഒരു എൻട്രി കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണ്. കാരണം പറഞ്ഞാൽ ഞാൻ സ്വപ്നം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
ആ ശരി.
കാരണം അവിടെ നിന്ന് ചെന്ന് അടുക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ലില്ല.
ദേവരായ മാഷ ഒന്ന് കാണാനുള്ളൊരു മോഹവും ആഗ്രഹങ്ങളൊക്കെ വളരെയധികം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരു ഭാഗ്യം കിട്ടുന്നത് ആകാശവാണിയിൽ നിന്നാണ്. കാരണം ഈ ഞാനന്ന് ആകാശവാണി സെവൻറ്റി ടൂവിൽ ആകാശവാണിയുടെ ഒന്നാം സമ്മാനം ഞാൻ എനിക്കായിരുന്നു അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ.
ആ ശരി. ഓ
അതിനുശേഷമാണ് രാധാകൃഷ്ണൻ ചേട്ടൻ എന്നെ പരിചയപ്പെടുത്തുന്നത്.
ആ ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ലളിതാഗാനങ്ങളൊക്കെ ഞാൻ പാടി. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ എൻ്റെ ശബ്ദം കേട്ടിട്ട് പറഞ്ഞു, നല്ലൊരു മെറ്റാലിക് വോയിസാണ്, നിനക്ക് നല്ലൊരു ഫീച്ചറുണ്ട്, ഏ അവസരങ്ങൾ വരും, കാത്തിരുന്നു എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് ദേവരായ മാഷ ക്ഷണം വരുന്നത്.
ചെന്നപ്പോൾ മാസ്റ്റർ സ്വീകരണമൊക്കെ എങ്ങനെയായിരുന്നു?
സ്വീകരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം കർക്കശക്കാരനും കണിശക്കാരനും ഒക്കെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്ന് ആരെയും അങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു ഒരു വ്യക്തിയല്ല.
വ്യക്തിയല്ല.
അപ്പം ഞാനന്ന് മെലിഞ്ഞിട്ടൊരു പയ്യൻ ദേവരായ മാഷ വീട്ടിൽ ചെന്ന് മാഷ് ഒരു നാല് മണിക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ ആ ഇതാണ് ആരാ? ഞാൻ പറഞ്ഞു ശശിധരൻ എന്ന് പറഞ്ഞൊരു ഗായകനാണ്, മാഷോട് ക്ഷണമനുസരിച്ച് വന്നതാണ്. ഓ അത് ശരി, നീയാണോ ശശിധരൻ? ഓ അത് ശരി. അങ്ങനെ അടിമുടിയോട്ട് മാഷ് നിരീക്ഷണമൊക്കെ നടത്തി. അതിനുശേഷമാണ് മാഷ് എന്നെ കൊണ്ട് പാടിക്കുന്നത്. ആ സമയത്ത് അന്ന് ദാസേട്ടന് മാധുരി ചേച്ചി ഒരു ഗാനമേളയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ
അന്നത്തെ റിഹേഴ്സൽ എന്നൊക്കെ ഒരു ഗാനമേളയ്ക്ക് റിഹേഴ്സൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസം റിഹേഴ്സലൊക്കെ ഉണ്ടാവും ദേവരാജ മാഷിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തുടർച്ചയായിട്ടുണ്ട്.
ആ ശരി. ഓ ഹോ ഹോ.
അപ്പോൾ അന്ന് ഈ ധാരാളം ദേവരാജ മാഷൊക്കെ ഒന്നും രണ്ടും ലൈൻസും പിന്നെ ഈ കോറസും ഒക്കെ പാടിയിട്ടുള്ള ഒരു ഒരുപാട് ഗായകരുണ്ടായിരുന്നു. അത് ഒരു സോളോയൊക്കെ പാടിയിട്ടുള്ള ആൾക്കാരുമുണ്ട്. അന്ന് ഈ സോളോയൊക്കെ പാടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ തന്നെ അയിരൂർ സദാശിവൻ അദ്ദേഹം ഒക്കെ,
അരൂർ സദാശിവനുണ്ട്.
നമ്മുടെ രവിയുണ്ട്, കുളത്തപ്പുഴ രവി, രവീന്ദ്രൻ, പിന്നീട് വലിയ മ്യൂസിക് director മാറി രവീന്ദ്രൻ.
ആ രവീന്ദ്രൻ.
അതെ അതെ, അവരൊക്കെ ഉള്ള ഒരു ഒരു സമയത്താണല്ലോ ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അന്ന് ആ റിഹേഴ്സലിന് എന്നെ വരാൻ പറഞ്ഞു. ഞാൻ പ്രാക്ടീസിന് ചെന്നപ്പോഴത്തേക്ക് ധാരാളം ഇൻസ്ട്രുമെൻസൊക്കെ ഇരിക്കുക. കാരണം ഒരു വയലിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടിനൊക്കെ ഒരു പത്ത് ഇരുപത്തഞ്ച് വയലും മുപ്പത് വയലിനൊക്കെയാണ് അന്ന് വായിക്കുന്നത്. പക്ഷേ ഇത് ഇവരെല്ലാവരും ഇരിക്കുന്നൊരു ഓർക്കസ്ട്രേഷനിൽ കൂടി എനിക്കിന്ന് പാടാൻ കിട്ടിയതിനൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ. കാരണം എന്തോ ആ ഓർക്കസ്ട്രയുടെ ബി ജി എംസ് വരുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത രോമാഞ്ചം, ഞങ്ങൾ അറിയാണ്ട് പാടിപ്പോവും.
രോമാഞ്ചം.
അപ്പോൾ അന്ന് ദാസേട്ടൻ അന്ന് റിഹേഴ്സലിന് വരില്ല.
ആ
അപ്പോൾ അതെല്ലാം ഈ ഇവരെല്ലാം കൊണ്ടുവന്ന് കോറസായിട്ടിരുന്ന് പാടിക്കുന്നു സോളോ. അപ്പോൾ അന്ന് റിഹേഴ്സലിന് വരാൻ പറഞ്ഞ ദിവസം ഞാൻ കുറച്ച് ലേറ്റായി പോയി. എനിക്ക് ഈ സ്ഥലമൊന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അന്ന് ദേവരാജ മാഷൊന്നും വഴക്കും പറഞ്ഞില്ല.
ആ
ആ ലേറ്റായിപ്പോയി അല്ലേ, സംശയിച്ചു അല്ലേ, സ്ഥലമൊക്കെ പരിധി നടക്കുകയായിരുന്നു അല്ലേ, സാരമില്ല എന്ന് പറഞ്ഞ് മാഷ് അവരിയ്ക്കുന്നതിനേക്കാളും പ്രത്യേകിച്ചൊരു പരിഗണന അവിടെ ഇരിക്കണ്ട, കാരണം ദേവരാജ മാഷ് അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ അടുത്തിരുത്തിയാണ് അങ്ങനെ എന്നെ പാടിച്ചത്. കാരണം ഈ ഓരോ പാട്ടുകളും ആയിരം ഭാസ്കരൻ കായമ്പു, ആയിരം വില്ലൊഴിഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ എല്ലാവരും കോറസായിട്ടിരുന്ന് പാടുകയാണ്.
അപ്പോൾ അതൊക്കെ അന്ന് റിഹേഴ്സൽ നോക്കുകയാണ്. ഓ ശരി.
അപ്പോൾ അത് എന്നെ ഒരു തുടർച്ചയായിട്ട് ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേവരാജ മാഷ് നാളെ വീട്ടിലോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോഴാണ് ഈ അഭിലാഷ മോഹിനി എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് എനിക്ക് തരുന്നത്. അത് തമ്പി സാറാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. കാരണം ആ പാട്ടിങ്ങനെ പഠിക്കുകയാണ്, ചെന്നുടനെ ഹാർമോണി പെട്ടിന് മുമ്പായിരുന്നു.
ആ
പിന്നെ അദ്ദേഹത്തിന് ഒരു നിർബന്ധമുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ട് പാടുന്ന ആരുടെ പാട്ടായിരുന്നു ശരി, അക്ഷരങ്ങൾ വൃത്തിയായിട്ട് പാടുക എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ പ്രത്യേകിച്ച് ഒരു സ്റ്റഡി ക്ലാസ്സൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ഈ പ്രൊണൗൺസിയേഷൻ, അക്ഷരസ്ഫുടത, അത് വളരെ അത്യാവശ്യ ഒരു ഘടകമാണ്.
അത് ഇപ്പോൾ ഒരുപാട് പേർക്ക് അതില്ലല്ലോ സാർ.
അത്
ഞാനിപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ ഗസ്റ്റായിട്ട് പോയപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങൾ സുശീലാമ്മയുടെയും ദാസേട്ടൻ്റെയൊക്കെ പാട്ടുകളൊന്ന് ശ്രദ്ധിക്കണം, ഓരോ അക്ഷരങ്ങൾ പ്രൊനൗൺസ് ചെയ്യുന്ന രീതി. മാഷത് ഭയങ്കരമായിട്ട് ഇൻസിസ്റ്റ് ചെയ്യുമായിരുന്നല്ലേ?
എല്ലാ അന്നത്തെ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും.
ഭയങ്കരമായിട്ട്.
എല്ലാം ഇഷ്ടം.
ഇപ്പം നല്ലൊരു സ്റ്റഡി ക്ലാസ് എനിക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഈ അഭിലാഷമോഹിനി എന്നുള്ള പാട്ട് എന്നെ പഠിപ്പിച്ച് പഠിച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാധുരി ചേച്ചി വരുന്നത്. മാധുരി ചേച്ചി അവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്.
ആ ശരി.
അപ്പോൾ ആ ഗായികയുടെ ആദ്യത്തെ പാട്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ള പാട്ടാണ്. കാരണം പ്രിയ സഖി ഗംഗ ഇതൊക്കെ.
പാട്ടാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഗായിക എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഹരമൊക്കെ തോന്നി. അപ്പോൾ അങ്ങനെ ആ പാട്ട് പഠിച്ച് ഞാൻ റെക്കോർഡിങ് ഞാൻ ചെന്ന സമയത്ത് അതിനകത്തൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞൊരു അനുഭവം എനിക്ക്, ഒരു സ്പെഷ്യാലിറ്റി റെക്കോർഡിങ് പാടുന്നതിന് മുമ്പ് കൺസോൾ റൂമിൽ കയറുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യും, ചിക്കൻ കഴിക്കുമെന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചിക്കനും ഈ പാട്ടുമായിട്ട് എന്ത് ബന്ധമെന്ന് എനിക്കൊന്നും അറിയില്ല, തമ്പി സാറിന് അറിയാമോന്ന് എനിക്കറിയില്ല.
ആയിട്ട് എന്ത് ബന്ധം?
എനിക്ക് ആ
ആ അപ്പം ഞാൻ ഇങ്ങനെ ഷൈ ആയിട്ട് നിന്നു. അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിക്കുകയാണെന്ന് പറഞ്ഞു. കാരണം ആ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊഡക്ഷൻ പോയി വിളിച്ചൊരു ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് തന്ന് എന്നെ കഴിപ്പിച്ചിട്ട് ആണ് പാടിച്ചത്. ഇത് കഴിച്ചിട്ടൊന്ന് പാടി നോക്ക്, കുറച്ചുകൂടി നന്നായിരിക്കും, തൊണ്ടയ്ക്കൊരു സുഖം തോന്നും. അപ്പോൾ ഒരു പാട്ട് ആരുടെ പാട്ടായിരുന്നാലും അത് വൃത്തിയായിട്ട് പാടി കൊണ്ടുവരണമെന്നുള്ളതാണ്.
ആ ചിക്കൻ
ഒരു നീർവീഴ്ചയോ നീർക്കെട്ടോ ഒരു ജലദോഷം ഒരു അംശം ഉണ്ടെങ്കിൽ
ചിക്കൻ അങ്ങനെ ഒരു പ്രത്യേകത
ആ
അത് തീർച്ചയായിട്ടും
ഉണ്ട്.
യേശുദാസ് യേശുദാസ് ദോശയുടെ കൂടെ ചിക്കൻ കഴിക്കില്ലേ?
മനസ്സിലായോ? ആ ഈ കോഴി കൂവുന്നതിനൊക്കെ തന്നെ നല്ല ക്ലാരിറ്റി ആണല്ലോ സാർ.
ചിക്കൻ
അപ്പോൾ അതിൻ്റെ ഇറച്ചി കഴിച്ചാലും ചിലപ്പം കുറച്ച് കിട്ടുമായിരിക്കും അല്ലേ?
ചിക്കൻ ത്രോട്ട് ത്രോട്ടിന് നല്ലതാണെന്നാണ് പറയുന്നത്.
ആ
കഴിച്ചിട്ട് പാടിയപ്പോൾ ഒരു വ്യത്യാസം എനിക്കുണ്ട്, ഒരു സുഖം.
ആ ശരി
അപ്പോൾ ആ പാട്ട് കേട്ടതിന് ശേഷം ആ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞ ഉടനെ തമ്പി സാറ് ഈ പാട്ട് കേട്ടു. അവിടെ നിന്ന് എല്ലാവരും കേൾപ്പിച്ചു. കേട്ടതിന് ശേഷം എൻ്റെ തോളിൽ തട്ടി അനുഗ്രഹിച്ചു. നല്ലൊരു വെറൈറ്റി ശബ്ദമാണ്, നല്ലൊരു ഭാവിയുണ്ട് എന്നൊക്കെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് സാർ തമ്പി സാറ്.
സാറും. അതിനുശേഷമാണ് പിന്നെ ഇതിഹാസങ്ങൾ ജനിക്കുന്നത്.
ഇതിഹാസങ്ങൾ പാടുന്നത് തീർച്ചയായിട്ടും.
അതാണ് ഞങ്ങളൊക്കെ ആദ്യം ശ്രദ്ധിച്ച ഒരു പാട്ട്.